എല്ലാവർക്കും ടീച്ചേഴ്സ് ഡയറിയിലേക്ക് സ്വാഗതം. അഞ്ചാം ക്ലാസ്സിലെ ഫസ്റ്റ് യൂണിറ്റിൽ നമ്മൾ ധൂപ് ആഗയി എന്നൊരു കവിത പഠിച്ചു. ടോമി our may എന്ന ചിത്രകഥയും പഠിച്ചു. അടുത്തത് സഫ്ദർ ഹാഷ്മിയുടെ പില്ല എന്ന മനോഹരമായ ഒരു കുഞ്ഞു കവിതയാണ്. അപ്പോൾ ഈ യൂണിറ്റിൽ പില്ല എന്ന കവിതയും അതിനുശേഷം വരുന്ന ആക്ടിവിറ്റീസുമാണ് നോക്കുന്നത് കേട്ടോ. ഇനി പില്ല എന്നാൽ എന്താണ്? പില്ല എന്നാൽ പപ്പി, പട്ടിക്കുഞ്ഞ് എന്നാണ് അർത്ഥം. ഈ കവിത എഴുതിയ ആളുടെ പേരെന്താ? സഫ്ദർ ഹാഷ്മി. ആരുടെ പട്ടിക്കുഞ്ഞിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്? നമ്മൾ നേരത്തെ കണ്ടുല്ലേ, നീതുവിൻ്റെ. ഇനി നമുക്ക് കവിത നോക്കാം. നീതു കാത പില്ല ഏക്, നീതുവിനുണ്ടൊരു പട്ടിക്കുഞ്ഞ്. ബദൻ പെ ഉസ്കെ റുയെ അനേക്, ദേഹം നിറയെ രോമങ്ങൾ. ചോട്ടി ടാങ്കേ ലംബി പൂഞ്ച്, കാലുകൾ ചെറുത് നീളൻ വാല്. ഭൂരി താടി കാലി മൂഞ്ച്, തവിട്ടു താടി കറുത്ത മീശ. മക്കീ സേവോ ലടുത്താദ, ഈച്ചകളോടത് പൊരുതിയിടും. ഗഡേ ഗഡേ ഗിർ പടുത്താത, എഴുന്നേറ്റെന്നാൽ വീണിടും. ഇനി നമുക്ക് ഓരോരോ വരികളായിട്ട് നോക്കി അർത്ഥങ്ങൾ പറയാട്ടോ. നീതു കാത പില്ല ഏക്, നീതുവിന് ഉണ്ടായിരുന്നു പില്ല. പില്ല എന്നാൽ പപ്പി, പട്ടിക്കുഞ്ഞ് നമ്മൾ നേരത്തെ പറഞ്ഞു. ഏക് എന്നാൽ ഒന്ന്, ഒരു എന്നുള്ള അർത്ഥം. നീതുവിന് ഒരു പട്ടിക്കുഞ്ഞ് ഉണ്ടായിരുന്നു. അടുത്ത വരി ബദൻ പേ ഉസ്കേ രുയേ അനേക്. ബദൻ പേ, ബദൻ പേ എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ, ദേഹത്ത് എന്നൊക്കെ. ഓൺ the body. ഉസ്കെ എന്ന് പറയുന്നത് അവൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ, ഹിസ് എന്നാണ് അർത്ഥം. രുയേം എന്ന് പറഞ്ഞാൽ രോമങ്ങൾ, ഹെയർ. അനേക് മെനി, ധാരാളം. അപ്പോൾ ഇവിടെ എന്താ പറയുന്നത്? നീതുവിൻ്റെ പട്ടിക്കുഞ്ഞിന് അതിൻ്റെ ദേഹം മുഴുവൻ അനേകം ധാരാളം രോമങ്ങൾ ഉണ്ടായിരുന്നു. നമുക്കറിയാലേ, വീട്ടിലെ പട്ടിക്കുഞ്ഞും പൂച്ചക്കുഞ്ഞും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ദേഹം നിറയെ എന്തുണ്ടാവും? ഹെയേഴ്സ് അല്ലെങ്കിൽ രോമങ്ങൾ ഉണ്ടാകും. അത് തന്നെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇനി ചോട്ടി ടാങ്കേം ലംബി പൂഞ്ച്. ചോട്ടി എന്ന് പറഞ്ഞാൽ ചെറിയ, സ്മോൾ. ടാങ്കേം കാലുകൾ, ലെഗ്സ്. അപ്പോൾ പട്ടിക്കുഞ്ഞിൻ്റെ കാലുകൾ എങ്ങനെയുള്ളതായിരുന്നു? ചോട്ടി ടാങ്കേം, ചെറിയ കാലുകളായിരുന്നു. ലംബി പൂഞ്ച്, ലംബി എന്ന് പറഞ്ഞാൽ നീളമുള്ള, ലോങ്. പൂഞ്ച് എന്ന് പറഞ്ഞാൽ വാല്, ടെയിൽ അല്ലേ? അപ്പോൾ പട്ടിക്കുഞ്ഞിൻ്റെ വാലിനെക്കുറിച്ചും കാലുകളെക്കുറിച്ചുമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ചോട്ടി ടാങ്കയും ചെറിയ കാലുകളും നീളമുള്ള വാലുമാണ് പട്ടിക്കുഞ്ഞിനുണ്ടായിരുന്നത്. അടുത്ത വരി നോക്കാം. ഭൂരി താടി കാലി മൂഞ്ച്. ഭൂരി എന്ന് പറഞ്ഞാൽ തവിട്ട് നിറം, ബ്രൗൺ കളർ. ഇനി താടി എന്ന് പറഞ്ഞാലോ? താടി എന്ന് പറയുന്നത് ബിയേർഡ്, അതായത് താടി രോമങ്ങൾ. ഇനി കാലി എന്ന് പറഞ്ഞാൽ കറുത്ത, മൂഞ്ച് മീശ, മൊസ്റ്റാഷ്. ഇനി എങ്ങനെയാണ് ഈ പട്ടിക്കുഞ്ഞിൻ്റെ താടിയുള്ളത്? ബ്രൗൺ നിറമാണ് അല്ലെങ്കിൽ തവിട്ട് നിറമാണല്ലേ. ഇനി അതിൻ്റെ മീശരോമങ്ങൾ എങ്ങനെയുള്ളതാണ്? കറുത്തതാണ്. അപ്പോൾ കറുത്ത മീശയും തവിട്ട് നിറത്തിലുള്ള താടിയൊക്കെയാണ് നമ്മുടെ ഈ പട്ടിക്കുഞ്ഞിനുള്ളത്. ഇനി മക്കി സേവോ ലടുത്താത. മക്കി ആരാണ്? ഈച്ച. ഈച്ചയോട് സേ എന്ന് പറഞ്ഞാൽ ഓട് എന്നാണ് അർത്ഥം. ഓട്, മുതൽ എന്നൊക്കെ പറയും. അപ്പോൾ ഓട് എന്നുള്ളൊരർത്ഥം വരാനായിട്ട് നമ്മൾ സേ ആണ് ചേർക്കേണ്ടത്. മക്കി സേ എന്ന് പറഞ്ഞാൽ ഈച്ചയോട്. മക്കി സേ വോ, ഇവിടെ വോ എന്ന് പറയുന്നത് ആരെയാണ്? അവൻ, അതായത് അത് എന്ന് പറയുന്നത് പട്ടിക്കുഞ്ഞിനെയാണ്. അപ്പോൾ പട്ടിക്കുഞ്ഞ് ഈച്ചയോട് എന്തു ചെയ്യുമായിരുന്നു? ലടുത്താത. ലടുത്താത എന്ന് പറഞ്ഞാൽ പൊരുതിയിരുന്നു. അപ്പൊ ഈച്ചയോടത് പൊരുതിയിരുന്നു. അപ്പൊ ഈച്ചേനെ ഇങ്ങനെ ഓടിക്കുകയൊക്കെ ചെയ്യില്ലേ, അപ്പൊ ഈച്ചയോട് അത് പൊരുതിയിരുന്നു എന്നാണ് പറയുന്നത്. അടുത്ത വരിയിൽ ഗഡേ ഗഡേ ഗിർപടുത്താത. ഗഡേ എന്ന് പറഞ്ഞാൽ നിൽക്കുക, ഗഡേ ഗഡേ എണീറ്റ് നിന്നാൽ എന്നുള്ള അർത്ഥത്തിൽ. ഗിർപടുത്താത, ഗിർണ വീഴുക, ഗിർപടുത്താത വീഴുമായിരുന്നു. അപ്പൊ എന്താണ് ആ വരിയുടെ അർത്ഥം? എഴുന്നേറ്റ് നിന്നെന്നാൽ വീണിടും. എഴുന്നേറ്റ് നിൽക്കുമ്പോൾ അവൻ വീഴുമായിരുന്നു. ഇപ്പോൾ ഇനി ഇതിലെ ഓരോ വരിയിൽ നിന്നും എന്തൊക്കെ ചോദ്യങ്ങളാണ് ചോദിക്കുക എന്നുള്ളത് നമ്മളൊന്ന് ഓർത്ത് വെക്കണം കേട്ടോ. ആദ്യം നമുക്ക് ആദ്യത്തെ വരി നോക്കാം. അതിലെന്താ പറയുന്നത്? പട്ടിക്കുഞ്ഞ് ആരുടേതായിരുന്നു? പില്ല കിസ്കാദ? നീതൂക്ക അല്ലെ, നീതുവിൻ്റെ ആയിരുന്നു അല്ലേ, നീതൂക്ക. അടുത്തത് നമുക്ക് എങ്ങനെ ചോദിക്കാം? പട്ടിക്കുഞ്ഞിൻ്റെ ദേഹം നിറയെ എന്താണ് ഉണ്ടായിരുന്നത്? രുയേം, രോമങ്ങളാണ് ഉണ്ടായിരുന്നത് അല്ലേ. ഇനി പട്ടിക്കുഞ്ഞിൻ്റെ കാലുകൾ എങ്ങനെയുള്ളവയായിരുന്നു? ചോട്ടി, ചോട്ടി ടാങ്കേം, ചെറിയ കാലുകൾ, ചോട്ടിയായിരുന്നു, ചെറിയതായിരുന്നു. വാലോ? ലംബി, നീളമുള്ളത്, ലംബി പൂഞ്ച്, നീളമുള്ള വാല്. ഇനി പട്ടിക്കുഞ്ഞിൻ്റെ താടി എങ്ങനെയുള്ളതായിരുന്നു? ഭൂരി, തവിട്ട് നിറമുള്ളതായിരുന്നു, ഭൂരി താടി. ഇനി മൂഞ്ച്, മീശ എങ്ങനെയുള്ളതായിരുന്നു? എന്ത് നിറമായിരുന്നു? കാലി, കറുപ്പ്, കറുപ്പ് നിറമായിരുന്നു അല്ലേ. ഇനി ആരോടാണ് പില്ല പൊരുതിയിരുന്നത്? മക്കീസേ, ഈച്ചയോട്. പട്ടിക്കുഞ്ഞ് എഴുന്നേറ്റ് നിൽക്കുമ്പോൾ എന്ത് സംഭവിക്കുമായിരുന്നു? വീഴും അല്ലേ. അപ്പൊ എന്താ പറയാ? ഗിർപടുത്താത, വീഴുമായിരുന്നു. എല്ലാവർക്കും ഈ ഒരു കവിത മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ആക്ടിവിറ്റീസ് നോക്കാം. ഈ ഒരു പേജ് നോക്കിയേ, ഹംപി ജോഡേം. ഇവിടെ എന്താ തന്നിട്ടുള്ളത്? പിള്ളയുടെ പിക്ചേഴ്സ് തന്നിട്ടുണ്ടല്ലേ. അപ്പോൾ അതിലെന്താ പിള്ള ചെയ്യുന്നതെന്നൊന്ന് നോക്കിയേ. ആദ്യത്തെ നോക്കാം നമുക്ക്. ഭക്ഷണം കഴിക്കുകയാണല്ലേ. അപ്പം തൊട്ടടുത്തൊരു ക്വസ്റ്റ്യനും തന്നിട്ടുണ്ടല്ലോ. എന്താ നോക്കിയേ? ക്യാ ഗാന പസന്ത് ദാ. ക്യാ എന്ന് വെച്ചാൽ എന്ത്, ഗാന ഭക്ഷണം, എന്ത് ഭക്ഷണം കഴിക്കാനാണ് അവന് ഇഷ്ടം. പസന്ത് എന്ന് പറഞ്ഞാൽ ഇഷ്ടം. അപ്പം എന്ത് ഭക്ഷണമാണ് അവന് ഇഷ്ടമായിരുന്നത്? എന്ത് കഴിക്കാനാണ് ഇഷ്ടമായിരുന്നത്? മുൻപ് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ, ചായക്കൊപ്പം ബിസ്ക്കറ്റ് കഴിക്കാനാണ് അവനിഷ്ടം. അപ്പം നമുക്ക് എങ്ങനെ അതിൻ്റെ ഉത്തരം എഴുതാൻ പറ്റും?
എന്ത് എന്നുള്ള വാക്കേതാ? ക്യാ. ആ ക്യാ എന്നുള്ളിടത്ത് നമ്മൾ എന്ത് കൊടുക്കണം? ബിസ്ക്കറ്റ് എന്ന് കൊടുക്കണം. ബാക്കി ക്വസ്റ്റ്യനി നോക്കി അങ്ങനെ തന്നെ നമുക്ക് എഴുതാലോ. എങ്ങനെ എഴുതാ? ബിസ്ക്കറ്റ് ഗാന പസന്ത് ദാ. മനസ്സിലായോ? അപ്പം ക്യാ എന്നുള്ളിടത്ത് ബിസ്ക്കറ്റ് എന്ന് മാത്രം ചേർത്ത് കഴിഞ്ഞ് ബാക്കി ക്വസ്റ്റ്യനിൽ നിന്ന് അങ്ങോട്ട് ചേർത്ത് എഴുതിയാൽ നമ്മുടെ ആൻസറായി. അപ്പം ബിസ്ക്കറ്റ് ഗാന പസന്ത് ദാ. അടുത്ത ചോദ്യം നോക്കാം. കിസ്കെ നീച്ചെ സോത്താദ. കിസ്കെ എന്ന് പറഞ്ഞാൽ എന്തിൻ്റെ, നീച്ചെ താഴെ അല്ലെങ്കിൽ ചുവട്ടിൽ, സോത്താദ ഉറങ്ങിയിരുന്നത്, ഉറങ്ങുമായിരുന്നത്. അപ്പം അവൻ എന്തിൻ്റെ താഴെയാണ് കിടന്നുറങ്ങുമായിരുന്നത്? നമുക്കറിയാലേ എന്തിൻ്റെ താഴെയാ? ആ ഫാനിൻ്റെ ചുവട്ടിൽ കിടന്നുറങ്ങാനായിരുന്നു അവനിഷ്ടം. അപ്പം നമുക്ക് എന്തിൻ്റെ എന്നുള്ളിടത്ത് ഫാനിൻ്റെ എന്ന് പറഞ്ഞാൽ പോരെ? അപ്പം ആ കിസ് എന്നുള്ളിടത്ത് നമുക്ക് ഫാൻ എന്ന് ചേർത്താൽ മതി. അപ്പം നമുക്ക് എങ്ങനെ പറയാം? പങ്കേ എന്ന് ചേർക്കുക, ആ കെ അങ്ങനെ തന്നെ ചേർക്കണം. അപ്പം പങ്കേക്കേ, പങ്കേക്കേ ബാക്കി ക്വസ്റ്റ്യനിലുണ്ടല്ലോ, പങ്കേക്കേ നീച്ചേ സോത്താദ. ഉത്തരായി. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. കിസ്കെ സാത്ത് ഗേൽത്താദ. കിസ്കെ നമ്മൾ എന്താ പറഞ്ഞത്? ആരുടെ. കിസ്കെ എന്തിൻ്റെ, ആരുടെ എന്നൊക്കെ അർത്ഥമുണ്ട്. ആരുടെ കൂടെ, സാത്ത് എന്ന് പറഞ്ഞാൽ കൂടെ, ഗേൽത്താദ കളിക്കാറുണ്ടായിരുന്നത്. അപ്പോൾ പില്ല ആരുടെ കൂടെയാണ് കളിക്കാറുണ്ടായിരുന്നത്? ആ ആരുടെ കൂടെയാ? നീതുവിൻ്റെ. അപ്പം നമുക്ക് എങ്ങനെ എഴുതാം? കിസ്കെ എന്നുള്ളിടത്ത് നീതു കെ എന്ന് ചേർത്താൽ മതി. നീതു കെ ബാക്കി ക്വസ്റ്റ്യനിലുണ്ട് സാത്ത് ഗേൽത്താദ. അപ്പം എങ്ങനെയാ ഉത്തരം? നീതു കെ സാത്ത് ഗേൽത്താദ. അടുത്ത ആക്ടിവിറ്റി നോക്കാം. എനിക്ക് മദദ് സേ കവിതാമേം പങ്ക്തിയാം ജോഡേം. എന്താ അതിൻ്റെ അർത്ഥം? എനിക്ക് ഇവയുടെ, മദദ് സേ സഹായത്തോടെ, മദദ് എന്ന് പറഞ്ഞാൽ സഹായം, സേ ഓടെ എന്നുള്ള അർത്ഥം, സഹായത്തോടെ, കവിതാമേം കവിതയിൽ, പങ്ക്തിയാം, പങ്ക്തിയാം എന്ന് പറഞ്ഞാൽ വരികൾ, ജോഡേം ചേർക്കണം. അപ്പം നമ്മളോട് എന്താ പറഞ്ഞിട്ടുള്ളത്? ഇവയുടെ സഹായത്തോടെ കവിതയിൽ വരികൾ ചേർക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഏവയുടെ സഹായത്തോടെ? ആ നമ്മളിപ്പോൾ കുറച്ച് ക്വസ്റ്റ്യൻ്റെ ആൻസേഴ്സ് പറഞ്ഞില്ലേ, ആ ആൻസേഴ്സിൻ്റെ സഹായത്തോടെ നമ്മളിനി കവിതയിൽ ഒരു കുറച്ച് വരികളും കൂടെ ചേർത്തെഴുതണം. ഓക്കെ, അപ്പം നമുക്ക് എങ്ങനെയാണ് ഈ വരികൾ ചേർക്കാൻ പറ്റുക? നമ്മളിപ്പോൾ പറഞ്ഞ ആൻസേഴ്സ് അങ്ങനെ തന്നെ നമുക്കൊന്ന് എഴുതി നോക്കിയാലോ? എന്തൊക്കെയായിരുന്നു നമ്മൾ പറഞ്ഞ ആൻസേഴ്സ്? ആദ്യത്തേത് ബിസ്ക്കറ്റ് ഗാന പസന്ത് ദ. അപ്പോൾ ആദ്യത്തെ വരിയായിട്ട് നമുക്കത് കൊടുക്കാം അല്ലേ? ബിസ്ക്കറ്റ് ഗാന പസന്ത് ദ അത് കൊടുക്കാം. ഇനി രണ്ടാമത്തേതോ പങ്കേക്ക് നീച്ചേ സോത്താദ, രണ്ടാമത്തെ വരി കിട്ടി. ഇനി മൂന്നാമത്തേത് നീതു കെ സാത്ത് ഗേൽത്താദ, മൂന്ന് വരികൾ കിട്ടി. പക്ഷേ നമുക്ക് നാല് വരികൾ ചേർക്കണ്ടേ? ഒരു വരിയും കൂടെ നമുക്ക് വേണം. അപ്പം അത് നമ്മൾ തനിയെ ഉണ്ടാക്കണം. എങ്ങനെ എഴുതാം നമുക്ക്? ഖുഷി കെ സാത്ത് രഹത്താദ. അപ്പോൾ അതെന്താ അതിൻ്റെ അർത്ഥം? സന്തോഷത്തോടെ താമസിക്കുകയായിരുന്നു, താമസിക്കുമായിരുന്നു. അപ്പോൾ നീതു ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ടുപേരും ഹാപ്പി ആയിരുന്നു എന്ന് നമ്മൾ നേരത്തെ കണ്ടതാണ്. അപ്പോൾ അതുകൂടെ നമുക്കൊരു വരിയായിട്ട് ചേർക്കാം.
ഓക്കെ, അപ്പോൾ ഇപ്പോൾ 4 വരികൾ നമുക്ക് കിട്ടിയല്ലോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം? അടുത്ത പേജിലേക്ക് പോവാം. അടുത്തത് എന്താണ്? പരിചിത് ശബ്ദവും പർ ഗോല ലഗായേം. പരിചിത് എന്ന് പറഞ്ഞാൽ പരിചയമുള്ള, ശബ്ദവും വാക്കുകൾ, ശബ്ദവും പർ വാക്കുകളിൽ, പർ എന്ന് പറഞ്ഞാൽ ഇൽ എന്നുള്ള അർത്ഥമാണ് കേട്ടോ. ഇനി ഗോള, ഗോള മീൻസ് സർക്കിൾ, വൃത്തം, ലഗായേം വരയ്ക്കുക, ചേർക്കുക എന്നുള്ളതാണ്. അപ്പോൾ പരിചയമുള്ള വാക്കുകളിൽ വൃത്തം വരയ്ക്കാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ യൂണിറ്റിൽ നമ്മൾ കുറേ വാക്കുകൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ വായിക്കാൻ പോകുന്ന കവിതയിൽ നമ്മൾ മുൻപ് കണ്ട അല്ലെങ്കിൽ പരിചയപ്പെട്ട ഏതെങ്കിലും വാക്കുകളുണ്ടെങ്കിൽ അതിനു ചുറ്റും വൃത്തം വരയ്ക്കണം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് തന്നിട്ടുള്ള കവിതയൊന്ന് വായിച്ചു നോക്കാം. രാത്ത് കാ സമയത, രാത്ത് രാത്രി, സമയത സമയമായിരുന്നു, രാത്രി സമയമായിരുന്നു. നീതു കെ ഹാത്ത് മേം കിതാബ് the. Neethu K നീതുവിൻ്റെ, ഹാത്ത് മേം കയ്യിൽ, കിതാബ് പുസ്തകം, ദി ആയിരുന്നു ഉണ്ടായിരുന്നു എന്നുള്ള അർത്ഥം. നീതുവിൻ്റെ കയ്യിൽ പുസ്തകമുണ്ടായിരുന്നു. അടുത്തതോ നീതു ഗർക്കെ ബാഹർ the. Neethu ഗർക്കെ വീടിൻ്റെ, ആ കെ വരുന്നിടത്ത് ഇൻ്റെ എന്നുള്ള ആ ഒരു അർത്ഥമാണ് വരുന്നത് കേട്ടോ. ഗർക്കെ വീടിൻ്റെ, ബാഹർ പുറത്ത്, ദി ആയിരുന്നു, നീതു വീടിൻ്റെ പുറത്തായിരുന്നു. അമ്മ ചായ് ലേക്കർ ആയി. അമ്മ ചായ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചായ, ടീ, ലേക്കർ കൊണ്ടുവന്നു അല്ലേ, ആയി വന്നു, എടുത്തുകൊണ്ട് വന്നു, ലേക്കർ എടുത്തുകൊണ്ട്, ആയി വന്നു, അമ്മ ചായ എടുത്തുകൊണ്ട് വന്നു. നീതു ഖുഷ് ഹുയി, നീതുവിന് സന്തോഷമായി. ഖുഷ് ഹുയി എന്ന് പറഞ്ഞാൽ സന്തോഷമായി. അപ്പം നീതുവിന് സന്തോഷമായി. ഇനി ഇതിൽ ഏതൊക്കെ വാക്കുകളാണ് നമ്മൾ മുൻപ് പഠിച്ചിട്ടുള്ളത്? ആദ്യത്തെ വാക്ക് നോക്കിയേ, രാത്ത് അല്ലേ. രാത്ത് എന്ന വാക്ക് നമ്മൾ കണ്ടിട്ടുണ്ട്. എപ്പോഴായിരുന്നു? വോ സർദിയോം കി രാത്ത് ദി എന്നുള്ളൊരു കാര്യം നമ്മൾ പഠിച്ചില്ലേ നീതുവിനെ കുറിച്ച് പറഞ്ഞപ്പോൾ? അപ്പോൾ രാത്ത് എന്ന ആ ഒരു വേർഡ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇനി അടുത്ത് നീതു, നീതുവിനെ കുറിച്ച് നമ്മൾ എപ്പോഴും വായിച്ചിട്ടുള്ളതാണ് അല്ലേ. അപ്പം നീതു എന്ന വാക്കും നമുക്കറിയാം. പിന്നെ എന്താണ് കിതാബ്. കിതാബ് എപ്പോഴാണ് പഠിച്ചത്? ടോമിക്ക് പുസ്തകം വായിക്കാൻ ഇഷ്ടമായിരുന്നു എന്ന് നമ്മൾ കണ്ടിട്ടില്ലേ. അപ്പോൾ കിതാബ് എന്ന വാക്കും നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇനി ഗർ എന്നാൽ എന്താ? വീട് നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. ഗർ എന്ന വാക്ക് വീട് എന്നാണ് അർത്ഥം, നമ്മൾ പഠിച്ചതാണ്. ബാഹർ, ബാഹർ എന്ന് പറഞ്ഞാൽ പുറത്ത്. അപ്പോൾ നമ്മൾ എപ്പോഴാ ഈ ബാഹർ എന്ന വാക്ക് കണ്ടത്? നീതു പുറത്ത് പോകുന്നത് ടോമിക്ക് ഇഷ്ടമല്ലായിരുന്നു എന്ന് നമ്മളൊരു വരിയിൽ കണ്ടില്ലേ. അപ്പോൾ ബാഹർ എന്ന് പറഞ്ഞാൽ പുറത്ത്, അത് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. പിന്നെ അമ്മ, അമ്മ എന്ന് പറഞ്ഞാൽ ആരാണ്? മദർ. നമുക്ക് അമ്മ എന്ന് പറഞ്ഞാൽ അറിയാം അല്ലേ. അപ്പോൾ ആ ഒരു വേർഡ് നമുക്കറിയാം. ചായ്, ചായ് എന്ന് പറഞ്ഞാൽ ടീ, ചായ അല്ലേ, അതും നമുക്ക് അറിയാവുന്നതാണ്. ഇനി എന്താണ് ഗുഷ്? ഗുഷ് എന്ന് പറഞ്ഞാൽ സന്തോഷം. ടോമി നീതുവും ഒരുമിച്ചായിരിക്കുമ്പോൾ അവർ സന്തോഷത്തോടെ ഇരുന്നിരുന്നു എന്ന് നമ്മൾ പഠിച്ചു. അപ്പോഴാണ് നമ്മൾ ഗുഷ് എന്ന വാക്ക് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വാക്കുകളെല്ലാം നമ്മൾ എന്ത് ചെയ്യണം? താഴെ തന്നിട്ടുള്ള ആ ലൈനിൽ എഴുതണം. ഓക്കെ, അപ്പോൾ ഈ ഒരു ആക്ടിവിറ്റി മനസ്സിലായല്ലോ. ഇനി നമുക്ക് അടുത്ത പേജ് നോക്കാം. അടുത്ത പേജിൽ ലെഫ്റ്റ് സൈഡിൽ പിള്ളയുടെ കുറച്ച് പിക്ചേഴ്സ് തന്നിട്ടുണ്ട്. ഇനി റൈറ്റ് സൈഡിലാണെങ്കിലോ പിള്ള എന്താണ് ചെയ്യുന്നത് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? അത് കറക്റ്റ് സെൻറ്റൻസ് ആക്കി നമ്മൾ എഴുതണം.
ആദ്യത്തെ പിക്ചറിൽ പിള്ള എന്താ ചെയ്യുന്നേ? ഉറങ്ങുകയാണല്ലേ. ഉറങ്ങുന്നു എന്ന് പറയാനായിട്ട് നമ്മൾ ഏത് വാക്കാ പഠിച്ചത്? സോത്താഹേ അല്ലേ, ഉറങ്ങുകയാണ്. ദ എന്ന് പറഞ്ഞാൽ ആയിരുന്നു, കഴിഞ്ഞു പോയ കാര്യമാണ്. ഇനി ഹേ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നടക്കുന്ന കാര്യമാണ്. അപ്പോൾ സോത്താഹേ ഉറങ്ങുന്നു. അപ്പം നമുക്ക് ആരാ ഉറങ്ങുന്നത്? പിള്ളയാണല്ലേ. അപ്പോൾ പിള്ള സോത്താഹേ. ഇനി രണ്ടാമത്തെ ചിത്രത്തിലോ ഭക്ഷണം കഴിക്കുകയാണ്, പട്ടിക്കുഞ്ഞ് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പം അതിനു വേണ്ടി നമ്മൾ ഏത് വാക്കാ പഠിച്ചിട്ടുള്ളത് ഭക്ഷണം കഴിക്കുകയാണെന്ന് പറയാൻ? ഗാത്താഹേ. അപ്പം എങ്ങനെ പറയാം? പിള്ള ഗാത്താഹേ. തൊട്ടടുത്ത ചിത്രത്തിൽ എന്താ? പിള്ള കളിക്കുകയാണ് അല്ലേ, പട്ടിക്കുഞ്ഞ് കളിക്കുകയാണ്. അപ്പം എങ്ങനെ പറയും? കളിക്കുകയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഗേൽത്താഹേ. പിള്ള ഗേൽത്താഹേ, പട്ടിക്കുഞ്ഞ് കളിക്കുകയാണല്ലേ. ഇനി നമുക്ക് തൊട്ട് താഴെ നോക്കി ചിത്ര ദേഖേം ലിഖേം, ആ ചിത്രം നോക്കി എഴുതിയാലും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ തൊട്ട് മുകളിൽ എന്താ എഴുതിയിട്ടുള്ളത്? പിള്ള ഡാഷ് ഹേ. അപ്പോൾ അവിടെ ആ ഫില്ലിംഗ് the ബ്ലാങ്ക്സിൽ അവിടെ വിട്ടുപോയെടുത്ത് നമ്മൾ പൂരിപ്പിക്കണം. എങ്ങനെ ഫില്ല് ചെയ്യണം? ആ പിള്ള എന്താ ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ ചേർക്കണം അല്ലേ. അപ്പോൾ എന്താ ചെയ്യുന്നത്? ഭക്ഷണം കഴിക്കുകയാണല്ലേ. അപ്പോൾ ഭക്ഷണം കഴിക്കുകയാണ് എന്ന് പറയാൻ വേണ്ടി നമ്മൾ ഏത് വാക്കാ പഠിച്ചത്? ഏതാ നമ്മൾ നേരത്തെ പഠിച്ചത്? ഏതൊക്കെയായിരുന്നു? ഗേൽത്താഹേ പഠിച്ചു, ഗാത്താഹേ പഠിച്ചു, സോത്താഹേ പഠിച്ചു. അപ്പോൾ ഇതിലേതാ വേണ്ടത്? ആ ഗാത്താഹേ. പിള്ള ഗാത്താഹേ, പിള്ള ഭക്ഷണം കഴിക്കുന്നു. ഈ ഒരു യൂണിറ്റിൽ നമ്മൾ ഒരുപാട് വാക്കുകൾ പഠിച്ചല്ലേ. അപ്പോൾ അതെല്ലാം അർത്ഥം ഉൾപ്പെടെ എല്ലാവരും നന്നായി പഠിക്കണം. ഡെയിലി ഒരു 5 എണ്ണം വീതമെങ്കിലും അർത്ഥം കൂടെ പഠിക്കണം കേട്ടോ. അപ്പോൾ ഈ പാഠഭാഗം എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് പുതിയ യൂണിറ്റാണ്. അപ്പോൾ പുതിയ യൂണിറ്റുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.